അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കിച്ചണിൽ എല്ലാ പണിയും കഴിഞ്ഞ് ക്ലീനിങ്ങിന്റെ തിരക്കിൽ തന്നെയാണ് നമ്മുടെ ശ്രീതു ഉള്ളത്. ശ്രീതുവിന്റെ പുറകെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട് നമ്മുടെ ഗബ്രി. ഗബ്രി എന്നിട്ട് ഓരോ തമിഴ് സിനിമ, എനിക്ക് ആ സിനിമ ഇഷ്ടമാണ്. അപ്പോൾ യമുന ചേച്ചി ഉണ്ടായിരുന്നു. യമുന ചേച്ചിയോട് പറയുന്നുണ്ട് എനിക്ക് ഫഹദിനെയാണ് ഇഷ്ടം, ഫഹദിന്റെ ആ പടമാണ് എനിക്കിഷ്ടം, എനിക്ക് ഫഹദിന്റെ വരത്തനാണ് ഇഷ്ടം എന്നൊക്കെ പറഞ്ഞ് അതിലെ ലവ് സ്റ്റോറി ഇതിലെ love story full love story ആയിട്ട് അവിടെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട്. എന്താണെങ്കിലും നമ്മുടെ ഗബ്രിക്ക് ശ്രീതുവിനൊരു നോട്ടമുണ്ട്. അത് ഗബ്രി പലതവണ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ശ്രീതുവിനെ ഇഷ്ടമാണ് ഇഷ്ടമാണെന്ന്. അപ്പോൾ ശ്രീതുവിന്റെ അടുത്ത് വന്നിട്ട് പറയണേ, അപ്പോൾ യമുന ചേച്ചി പോയി കഴിഞ്ഞപ്പോൾ ശ്രീതുവിനോട് പറയാണ്, ശ്രീതു എനിക്ക് ധനുഷിന്റെ ആ പടം ഇഷ്ടമാണ്, VIP 2 ഇഷ്ടമാണ്, അതിലൊക്കെ ആ ഒരു ലവ് സ്റ്റോറി ഏതാ ലവ് സ്റ്റോറി അതൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണെന്ന് പറഞ്ഞ് ചുറ്റിപ്പറ്റി തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതു ഇങ്ങനെ നന്നായി സംസാരിക്കുന്നുണ്ട്. ആ VIP 2-ലെ പാട്ട്, അപ്പോൾ ശ്രീതു പറയുന്ന മാരി 2-ലെ പാട്ടായിരിക്കും, ആ തെറ്റി അത് മാരി 2-ലെ എന്നൊക്കെ പറയുന്നുണ്ട്. VIP-യിൽ ഏത് പാട്ടാണെന്നൊക്കെ ശ്രീതു ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഗബ്രീന്റെ റൂട്ട് ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഗബ്രി ശ്രീതുവിനെ വളയ്ക്കുമെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം.